മൂവി ബ്രാൻഡ് മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരമാണ് ഉണ്ണി ഉണ്ണിമുകുന്ദൻ നിരവധി ആരാധകരാണ് താരത്തിനുള്ളത് മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് പന്ത്രണ്ടിലൂടെ മോളിവുഡിലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലുമൊക്കെ ഉണ്ണിമുകുന്ദൻ തിളങ്ങിയിരുന്നു മല്ലു സിംഗ് എന്ന ചിത്രമാണ് താരത്തിന്റെ കരിയറിൽ ഏറെ വഴിത്തിരിവായ ചിത്രം മലയാളത്തിൽ പുറമെ തമിഴ് തെലുങ്ക് ഭാഷകളിലും അഭിനയിച്ചിട്ടുള്ള താരമാണ് ഉണ്ണി മുകുന്ദൻ റൊമാന്റിക് ഹീറോയായും മാസ് ഹീറോ റോളുകളിലുമൊക്കെ ഉണ്ണിയെ പ്രേക്ഷകർ കണ്ടിരുന്നു തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും തുറന്നു പറയുന്നതിലൂടെ ഉണ്ണി മുകുന്ദനെതിരെ സൈബർ ആക്രമണങ്ങളും നടക്കാറുണ്ട് ഇപ്പോഴിതാ നടനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നോവലിസ്റ്റ് സുനിൽ പരമേശ്വരൻ അനന്തഭദ്രം എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ അവസരം നൽകിയിട്ടും അതിൽ നിന്ന് അവസാന നിമിഷം ഉണ്ണി പിന്മാറിയെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ സുനിൽ പരമേശ്വരൻ ആരോപിക്കുന്നത് എനിക്ക് ഉണ്ണി ഉണ്ണിമുകുന്ദരേ വർഷങ്ങൾക്ക് മുൻപ് അറിയാം കാരണം എന്റെ അനന്തഭദ്രം എന്ന സിനിമ കഴിഞ്ഞതിന് ശേഷം അന്ന് മലയാള മനോരമയിൽ വന്ന സർപ്പസത്രം എന്ന നോവൽ മാടമ്പള്ളി എന്ന പേരിൽ സിനിമയാക്കാൻ മേജർ രവി സമീപിച്ചു അന്നത്തെ പ്രശസ്ത നിർമ്മാണ കമ്പനിയായ വൈശാഖ് മൂവീസിന്റെ രാജൻ എന്നയാളായിരുന്നു നിർമ്മാതാവ് ആ കഥ മലയാള മനോരമയിൽ വന്നപ്പോൾ തന്നെ ഞാൻ രാജൻ ചേട്ടനോട് കഥ പറഞ്ഞതാണ് അങ്ങനെ പൃഥ്വിരാജിനെ നായകനാക്കി അഡ്വാൻസും കൊടുത്തു എനിക്കും അഡ്വാൻസ് കിട്ടി തിരക്കഥ മൊത്തം പൂർത്തിയാക്കുകയും ചെയ്തു ഷൂട്ടിങ്ങിന് ദിവസം തീരുമാനിച്ചതിനു ശേഷം പൃഥ്വിരാജ് എന്ന നടൻ ആ സിനിമയിൽ നിന്ന് പിന്മാറി കാരണം എന്താണ് എന്ന് പൃഥ്വിരാജിനെ അറിയൂ മറ്റൊരു നടനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എന്റെ സുഹൃത്ത് പറഞ്ഞു ഒരു പയ്യനുണ്ട് ലോഹിതദാസ് അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് നോക്കി വെച്ച പയ്യനാണ് ഗുജറാത്തുകാരനാണ് കാണാൻ സുന്ദരനാണെന്നൊക്കെ അങ്ങനെ ജോണി സാഗരിക എന്ന അന്നത്തെ നിർമ്മാതാവ് വഴി ആ ചെറുപ്പക്കാരനെ കാണാൻ ഞാൻ തീരുമാനിച്ചു ജവഹർ നഗറിലെ ഫ്ളാറ്റിൽ അങ്ങനെ ഉണ്ണി മുകുന്ദൻ എന്ന പയ്യൻ വന്നു അദ്ദേഹം എന്റെ കൂടെ താമസിച്ചു ഞാൻ കഥ പറഞ്ഞു കൊടുത്തു മേജർ രവി അഡ്വാൻസ് കൊടുത്തു എന്ന് സംശയമുണ്ട് എന്തായാലും ചെന്നൈയിൽ വിട്ട് സ്റ്റണ്ടൊക്കെ പഠിപ്പിച്ചു എല്ലാം പഠിപ്പിച്ച് റെഡ്ഡിയാക്കി കഴിഞ്ഞപ്പോൾ വൈശാഖ് മൂവീസ് പറഞ്ഞു ഇയാൾ പുതുമുഖ നായകനാണ് ഇയാൾ വന്നാൽ സിനിമ വിജയിക്കില്ല എന്നൊക്കെ ഉണ്ണി ഉണ്ണിമുകുന്ദന് ഇല്ലാത്ത കുറ്റങ്ങളില്ല എന്തായാലും ഉണ്ണി ഉണ്ണിമുകുന്ദൻ ഒഴിവാക്കപ്പെട്ടുവെന്ന് ആ സിനിമ വേണ്ടാന്ന് വെച്ചു ഈ പ്രോജക്റ്റ് ഞാനും വേണ്ടെന്ന് വെച്ചു ഉണ്ണിമുകുന്ദന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന പ്രോജക്റ്റായിരുന്നു അദ്ദേഹത്തിന്റെ തകർച്ച വലുതായിരുന്നു അദ്ദേഹം രാത്രിയിൽ നെടുവീർപ്പിടുകയും വിഷമിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടതാണ് അദ്ദേഹം കരയുകയാണ് അന്ന് ഉണ്ണി ചോദിച്ചിരുന്നു എനിക്ക് മലയാള സിനിമയിൽ ഒരു നടനാകുമോ എന്ന് ഞാൻ അന്ന് അദ്ദേഹത്തോട് പറഞ്ഞു എനിക്കൊരു സിനിമ ഉണ്ടായാൽ തനിക്ക് ഒരു അവസരം ഞാൻ തരുമെന്ന് പറഞ്ഞു ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു ഞാൻ കോഴിക്കോടായിരുന്നപ്പോൾ പലവി മൂവീസിന്റെ സജിത്തൻ നിർമ്മാതാവ് എന്നെ വന്ന് കണ്ടു ഞാൻ അനന്തഭദ്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചു അത് ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു കമ്പനി നടത്തിയ ജബ്ബാർ കല്ലറയ്ക്കൽ സംവിധായകനാകുന്നു ആദ്യം മുതലേ ആ സിനിമയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു എന്തായാലും രണ്ട് ലക്ഷം രൂപയ്ക്ക് നിർമ്മാതാവാണ് ആ സിനിമയും റൈറ്റ് വാങ്ങിച്ചു എനിക്ക് അൻപതിനായിരം രൂപ തന്ന എഗ്രിമെന്റ് എഴുതി വാങ്ങി ഡയറക്ടർക്കും ചെക്ക് കൊടുത്തു ഉണ്ണി ഉണ്ണിമുകുന്ദനെ രണ്ട് ലക്ഷവും കൊടുത്തു അങ്ങനെ ഷൂട്ടിംഗ് തുടങ്ങി മനോജ് കെ ജയനും അഭിനയിക്കാമെന്ന് സമ്മതിച്ചു ഉണ്ണി മുകുന്ദനെ കാസ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടാണ് എന്നാൽ ഷൂട്ടിംഗ് തുടങ്ങും മുൻപ് പൃഥ്വിരാജ് ചെയ്തതിനേക്കാൾ ക്രൂരമായ ചതി ഇയാൾ ഈ സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞു എന്ത് നിഷ്ഠൂരവും ക്രൂരവുമായ കാര്യം മാട <coughs> അനന്തഭദ്രത്തിന്റെ സെക്കൻഡ് പാർട്ട് തകർത്തതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഈ ഉണ്ണി ഉണ്ണിമുകുന്ദനാണ് കൊടുത്ത രണ്ട് ലക്ഷം തിരിച്ചു കൊടുത്തു അന്ന് ഉണ്ണിയെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇനി ഉണ്ണി ഉണ്ണിമുകുന്ദനെ സിനിമയ്ക്ക് വേണ്ടി സമീപിക്കില്ലെന്ന് വാക്കിന് വ്യവസ്ഥ വേണം പിന്നെ അയാളെ ഞാൻ കണ്ടിട്ടില്ല ഒരു ശാപം ഇനി അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുമെന്നും സുനിൽ പറഞ്ഞു കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ഉണ്ണി ഉണ്ണിമുകുന്ദൻ മർദ്ദിച്ചുവെന്ന് പരാതിയുമായി മുൻ മാനേജർ രംഗത്തെത്തിയത് ടോവിനോ തോമസ് ചിത്രം നരിവേട്ടയ്ക്ക് പോസിറ്റീവ് റിവ്യൂ പോസ്റ്റ് ചെയ്തതിന് ഉണ്ണി ഉണ്ണിമുകുന്ദൻ മർദ്ദിച്ചു എന്നാണ് വിബിന്റെ പരാതി മാർക്കോയ്ക്ക് ശേഷം മികച്ച അവസരം ലഭിക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണെന്നതടക്കമുള്ള കാര്യങ്ങളും ഉണ്ണിക്കെതിരെ ഇയാൾ വെളിപ്പെടുത്തിയിരുന്നു ഉണ്ണിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് വിപിൻ പരാതിയിൽ പറയുന്നത് നരുവേട്ട എന്ന സിനിമയെ പ്രശംസിച്ച് പോസ്റ്റ് ഇട്ടതിന് ഉണ്ണിമ് മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പരാതി ഉണ്ണി മുകുന്ദന്റെ ഇമേജിനെ വരെ ബാധിക്കുന്ന ആരോപണങ്ങൾ വിപിൻ കുമാറിന്റെ പരാതിയിലുണ്ട് മാർക്കോയ്ക്ക് ശേഷം ഹിറ്റ് സിനിമ ലഭിക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ഉണ്ണിമുകുന്ദൻ ഉണ്ടെന്നാണ് വിപിൻ കുമാർ പറയുന്നത് കൂടാതെ നടി നിഖില വിമലുമായി ഉണ്ണിമുകുന്ദനുള്ള പ്രശ്നവും പരാതിയിൽ പരോക്ഷമായി സൂചിപ്പിക്കുന്നുണ്ട് കഴിഞ്ഞ ആറ് വർഷമായി ഞാൻ സിനിമാ താരം ഉണ്ണിമുകുന്ദന്റെ പ്രൊഫഷണൽ മാനേജറുമായി ജോലി ചെയ്തു വരികയാണ് കൂടാതെ കഴിഞ്ഞ പതിനെട്ട് വർഷമായി മറ്റ് പല താരങ്ങളുടെയും സിനിമാ പ്രൊമോഷൻ പ്രവർത്തനങ്ങളും ചെയ്തു വരികയാണ് ഉണ്ണി ഉണ്ണിമുകുന്ദന്റെ കുറെ പ്രവർത്തിച്ച കാലയളവിലെല്ലാം എന്നെ അദ്ദേഹം മാനസികമായി പീഡിപ്പിക്കുകയും തേജോവധം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ച പലർക്കും മുൻകാലങ്ങളിൽ ഇതേ അനുഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് പുറത്തുപോയിട്ടുള്ള അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയ വിജയമായിരുന്ന ചിത്രമാണ് മാർക്കോ എന്നാൽ അതിനുശേഷം വന്ന ഗെറ്റ് ബേബി എന്ന ചിത്രം വൻ പരാജയമായി മാറി അന്ന് മുതൽ അദ്ദേഹം മാനസികമായി വലിയ നിരാശയിലാണ് ആ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുമായും നായികയുമായും അസ്വാരസ്യത്തിലാണ് അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളെന്ന നിലയിൽ ഈ പ്രശ്നങ്ങൾ പ്രൊഫഷണലായി എന്നെയും ബാധിച്ചിട്ടുണ്ട് എന്നും ബിപിൻ കുമാറിന്റെ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ് നിഖില വിമലാണ് ഗെറ്റ് ബേബിയിൽ ഉണ്ണിമുകുന്ദന്റെ നായികയായി എത്തിയത് വിനീ ഗോവിന്ദ് സംവിധാനം ചെയ്ത സിനിമ ഫെബ്രുവരി റിലീസ് ചെയ്തത് ന് നിഖില വിമലുമായി പ്രശ്നമുണ്ടെന്ന വെളിപ്പെടുത്തൽ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട് സിനിമാ രംഗത്ത് ഒരു താരത്തോട് ഉണ്ണി മുകുന്ദന് ശത്രുതയുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട് ഇത് ആദ്യമായല്ല നടൻ ഇത്തരം വിവാദങ്ങളിൽ അകപ്പെടുന്നത് മുൻപ് ഉണ്ണി മുകുന്ദൻ മേജർ രവിയെ മർദ്ദിച്ചതായി ആരോപണമുണ്ടായിരുന്നു ജോഷി സംവിധാനം ചെയ്ത സലാം കാശ്മീർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു വിവാദ സംഭവം സിനിമയുടെ ചിത്രീകരണം കാണാനായിരുന്നു ഉണ്ണി മുകുന്ദൻ എത്തിയത് മേജർ രവി സംഘടനാ രംഗങ്ങളിൽ സഹായിക്കാനും ഇതിനിടയിൽ സെറ്റിൽ വെച്ച് ഉണ്ണിയെ മേജർ രവി പരിഹരിക്കുന്നത് എന്നാൽ ഇത് ഇഷ്ടപ്പെടാതിരുന്ന ഉണ്ണി അദ്ദേഹത്തെ മർദ്ദിച്ചു എന്നാണ് വാർത്തകൾ വന്നത് ഇരുവരും പ്രശ്നങ്ങൾ ഉണ്ടെന്ന് സ്ഥിരീകരിക്കപ്പെട്ടെങ്കിലും അന്ന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് താരങ്ങളും വ്യക്തമാക്കിയില്ല പിന്നീട് മേജർ രവിയുടെ അറുപതാം പിറന്നാൾ ആഘോഷത്തിൽ ഉണ്ണി പങ്കെടുക്കുകയും ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു തനിക്ക് ഉണ്ണിയോട് യാതൊരു പരിഭവം ഇല്ലെന്നും മകന്റെ ഉള്ളൂ അദ്ദേഹത്തിന് എന്നുമായിരുന്നു അന്ന് മേജർ രവി പ്രതികരിച്ചിരുന്നത് മാനേജറെ തള്ളിയുന്ന ആരോപണത്തിൽ നടൻ ഉണ്ണി മുകുന്ദനെ പിന്തുണച്ചുകൊണ്ടാണ് മേജർ രവി രംഗത്തെത്തിയിരുന്നത് സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഉണ്ണിയെ ഫോൺ വിളിച്ചിരുന്നു എന്നും എന്നാൽ ഫോൺ െന്നും വ്യക്തി ബി ജെ പിനോ ആർ എസ് എസ് കാരനോ അല്ല ഉണ്ണി ഉണ്ണിമുകുന്ദനെ പാർട്ടി മെമ്പർഷിപ്പോ ഇല്ല എനിക്ക് ഉണ്ണിയെ സംരക്ഷിക്കേണ്ട ബാധ്യതയുമില്ല ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് തമാശയായിട്ടാണ് തോന്നിയത് വളരെ പക്വത കുറഞ്ഞ കുട്ടി എന്നാണ് ഞാൻ അവനെ വിളിക്കുക ഞാൻ ഒരാളെയും പിന്തുണയ്ക്കുകയല്ല ഉണ്ണിക്ക് മുപ്പത്തിയേഴ് വയസ്സായി അതിന്റെ ഒരു പക്വത കാണിക്കണം വിപിനും നാൽപ്പതിനടുത്ത് പ്രായമുണ്ടാകും രണ്ടുപേർക്കും അവരുടേതായ കാരണങ്ങളും ഉണ്ടാകുമെന്നുമാണ് മേജർ രവി പറഞ്ഞത് അതേസമയം അയാൾ ആരോപിക്കുന്നത് പോലെ ശാരീരികമായ യാതൊരു വിധത്തിലുള്ള ആക്രമണവും നടന്നില്ലെന്നാണ് ഉണ്ണി മുകുന്ദൻ പ്രതികരിച്ചത് അത് തികച്ചും തെറ്റായ കാര്യമാണ് ആ സ്ഥലത്ത് സി സി ടി വി ഉണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അനുമാനങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് ആ ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതാണ് മറ്റൊരു വിവരം ഞാൻ അറിഞ്ഞത് ഇയാൾ ആളുകളോട് പറഞ്ഞു നടക്കുന്നത് വരുന്ന അഞ്ചു വർഷത്തേക്ക് ഞാൻ വളരെ തിരക്കിലാണെന്നാണ് ഇത് എന്റെ അവസാനം ൾ ഇല്ലാതാക്കുന്ന പണിയാണ് മനുഷ്യത്വരഹിതമായ കഥകളാണ് ഇയാൾ എനിക്കിത്രേ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു നടിയുടെ അടുത്ത് പോയി എന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ട് അതോടെയാണ് വിപിനുമായുള്ള ബന്ധം വളരെ വഷളായത് സമൂഹത്തിൽ എനിക്കുള്ള വില തന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇല്ലാതാക്കി കളയുമെന്ന് ഇയാൾ എന്നെ ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തിട്ടുണ്ട് എന്റെ സഹപ്രവർത്തകരുമായി ഇപ്പോ എപ്പോഴും നല്ലൊരു പ്രൊഫഷണൽ ബന്ധമാണ് ഞാൻ കാത്തുസൂക്ഷിക്കുന്നത് എന്നാൽ ഈ വ്യക്തി കൊടും വിഷമാണെന്നുമായിരുന്നു ഉണ്ണിമുകുന്ദന്റെ പ്രതികരണം